ആദ്യം Alappuzha യിലേക്കാണ്. Alappuzha യിലെ സർക്കാർ ആശുപത്രിയിൽ ജനിച്ച കുഞ്ഞിന്റെ ജനിതക വൈകല്യം നേരത്തെ കണ്ടെത്തിയില്ലെന്നും ഡോക്ടർമാർക്ക് വീഴ്ച സംഭവിച്ചെന്നുമാണ് കുടുംബത്തിന്റെ പരാതി. അനീഷ് മുഹമ്മദ് സുർമി ദമ്പതികളുടെ കുഞ്ഞാണ് അസാധാരണ ജനിതക വൈകല്യത്തോടെ ജനിച്ചത്. കുടുംബത്തിന്റെ പരാതി വിദഗ്ധ ഡോക്ടർമാരുടെ സംഘം പരിശോധിക്കും. ആരോഗ്യവകുപ്പ് അഡീഷണൽ ഡയറക്ടർക്കാണ് അന്വേഷണ ചുമതല. എന്നാൽ വീഴ്ച സംഭവിച്ചിട്ടില്ല എന്ന നിലപാടിലാണ് ആശുപത്രിയും സ്കാനിംഗ് നടത്തിയ ലാബും. നാല് ഡോക്ടർമാർക്കെതിരെ കേസെടുത്തിട്ടുണ്ട്.
പത്തു മാസത്തെ കാത്തിരിപ്പാണ് ഒരു കുഞ്ഞ്. ലജ്നത്ത് വാർഡ് സ്വദേശി അനീഷിനും സുർമിക്കും ആ കാത്തിരിപ്പിന്റെ ഫലം കണ്ണീരാണ്. അസാധാരണ വൈകല്യത്തോടെയാണ് സുർമിക്ക് കുഞ്ഞ് ജനിച്ചത്. കുഞ്ഞിന്റെ കണ്ണും ചെവിയും യഥാസ്ഥാനത്തല്ല, വായ തുറക്കില്ല, മലർത്തിക്കിടത്തിയാൽ കുഞ്ഞിന്റെ നാവ് ഉള്ളിലേക്ക് പോകും. കാലിനും കൈക്കും വളവ്, ജനനേന്ദ്രിയത്തിനു പോലും കാര്യമായ വൈകല്യം.
ട്രീറ്റ്മെന്റ് ചെയ്ത് എടുക്കാൻ പറ്റുന്നതാണെന്നുണ്ടെങ്കിൽ നമുക്ക് ട്രീറ്റ്മെന്റ് ചെയ്യാം. കുഞ്ഞിന് ഫീഡ് ചെയ്യാൻ പറ്റുന്നില്ല. മുലപ്പാൽ കൊടുത്തെങ്കിൽ മാത്രമേ കുട്ടിക്ക് സ്ട്രെങ്ത് ഉണ്ടാകത്തുള്ളൂ. കുഞ്ഞ് രണ്ട് നാനൂറ് രണ്ട് എണ്ണൂറ് വെയിറ്റ് ഉണ്ടായിരുന്ന കുട്ടിയാണ്. കുട്ടിയുടെ ഓരോ ദിവസം കഴിയുന്തോറും കുട്ടിയുടെ ആരോഗ്യനില താഴുകയാണ്. പക്ഷേ ഇത് നമ്മൾ പമ്പ് ചെയ്തിട്ട് എടുത്ത് മൂക്കിലൂടെയും ട്യൂബ് ഇട്ടിരിക്കുന്ന ആ ട്യൂബിലൂടെ ഫീഡ് ചെയ്യുവാണ്. ഈ സ്കാനിങ് വെച്ചിരിക്കുന്നത് എന്തിനാണ് സാർ?
ഗർഭകാലത്ത് ഏഴ് തവണയാണ് സുർമി സ്വകാര്യ ലാബുകളിൽ സ്കാനിംഗ് നടത്തിയത്. പക്ഷേ വൈകല്യം സംബന്ധിച്ച സൂചന പോലും ഡോക്ടർമാർ പറഞ്ഞില്ലെന്നാണ് കുടുംബം ആരോപിക്കുന്നത്.
കുഞ്ഞിന് കുഴപ്പമൊന്നുമില്ല, കുഞ്ഞിന് കുഴപ്പമൊന്നുമില്ല, കുഞ്ഞിൻ്റെ വെയിറ്റൊക്കെ കറക്റ്റാണ് എന്നൊക്കെയാണ് ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്. ലാസ്റ്റ് നിമിഷവും ഞാൻ ചോദിച്ചിട്ടും ഒരു കുഴപ്പമില്ലെന്നാണ് പറഞ്ഞത്. ട്രീറ്റ്മെൻറ്റ് കൊടുക്കണം, അല്ലാതെ അതിനെ കൊണ്ടൊന്നും കണ്ണ് പോലും തുറക്കാത്ത കൊച്ചാ. ഈ വണ്ടാനത്തെ ഹോസ്പിറ്റലിൽ നിന്ന് ഞങ്ങൾ ചെന്നുടനെ അവർ പറഞ്ഞല്ലോ കുഞ്ഞിന് അനോമലീസ് ഉണ്ടാവാമെന്ന്. അതെന്തുകൊണ്ട് ഇവിടുത്തെ ഹോസ്പിറ്റലിലെ ഡോക്ടർ പറഞ്ഞില്ല?
അതേസമയം പിഴവ് സംഭവിച്ചിട്ടില്ലെന്നാണ് പരിശോധിച്ച ഡോക്ടർമാരായ പുഷ്പയും ഷെർലിയും പറയുന്നത്.
പിന്നെ അനോമലീസ് ഞങ്ങൾക്ക് സ്കാനിൽ റിപ്പോർട്ടിൽ ഉണ്ടെങ്കിൽ മാത്രമേ ഞങ്ങൾക്ക് അതവരെ കൺവേ ചെയ്യാൻ പറ്റുള്ളൂ. കാരണം അനോമലി ഇല്ലാത്ത കുട്ടികളും ഫ്ലൂയിഡ് കൂടുതലായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട്. നമ്മൾ അഞ്ചാം മാസം മുതൽ, അല്ല ആദ്യം മുതൽ എട്ടാഴ്ച മുതൽ തന്നെ കാണിക്കുന്ന കുട്ടിയാണ്. എട്ടാഴ്ച മുതൽ പിന്നെ പന്ത്രണ്ടാഴ്ചയിൽ നമ്മളൊരു അനോമലി സ്കാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനകത്തൊന്നും മെൻഷൻ ചെയ്തിട്ടില്ല.
സ്കാനിംഗിൽ ഫ്ലൂയിഡ് അധികമാണെന്ന് കണ്ടെത്തിയതായി ശങ്കേഴ്സ് ലാബിലെ റേഡിയോളജിസ്റ്റ് ഡോക്ടർ എബിൻ reporter ടിവിയോട് പറഞ്ഞു.
എനിക്ക് ഫ്ലൂയിഡ് കൂടുതലായിട്ട് തോന്നിയിട്ടുള്ളത് മുപ്പത്തിരണ്ട് ഇരുപത്തെട്ട് ആഴ്ചയിലോ മുപ്പത്തിരണ്ട് ആഴ്ചയിലൊക്കെയാണ് എനിക്ക് എനിക്ക് ഞാൻ കണ്ടിട്ടുള്ളത്. അത് നമ്മൾ എഴുതിയിട്ടുണ്ട്. ഇത്രയും റെയറായ സംഭവങ്ങൾ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റില്ല. ഗ്രോസ് ഹൈഡ്രാ എന്താ പോളി ഹൈഡ്രാംനിയോസ് നമ്മൾ എഴുതിയിട്ടുണ്ട്. റിപ്പീറ്റഡ് ആയിട്ട് ഈ പേഷ്യന്റിനോട് ചോദിക്കുന്നുണ്ട് ഷുഗർ ഉണ്ടോ? ഈ പേഷ്യന്റ് ഷുഗർ ഇല്ല എന്ന് പറയും. ഷുഗർ ഉള്ള പേഷ്യൻസിനാണെങ്കിൽ സാധാരണ കാണാറ്. മറ്റ് സ്പൈനൽ അനോമലീസ് ഇല്ല, ജി ഐ അനോമലീസ് ഇല്ല.
സുർമിയുടെ പരാതിയിൽ നാല് ഡോക്ടർമാർക്കെതിരെയാണ് സൗത്ത് പോലീസ് കേസെടുത്തത്. നിലവിൽ ആരോഗ്യവകുപ്പ് ഡയറക്ടർ ഉൾപ്പെടെ ഇടപെട്ടിട്ടുണ്ടെങ്കിലും കുഞ്ഞിന്റെ തുടർ ചികിത്സ എങ്ങനെ കൊണ്ടുപോകുമെന്നറിയാതെ ആശങ്കയിലാണ് മാതാപിതാക്കൾ. വീഡിയോ ജേർണലിസ്റ്റ് സജിത് കുമാറിനൊപ്പം reporter Sarath S S, Alappuzha.